സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്നതെന്ത്, വായിക്കുന്നതെന്ത്, എല്ലാം യാഥാർത്ഥ്യങ്ങളാണോ? പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളും പങ്കുവെക്കുന്നത് യു എ ഇയിൽ വലിയ കുറ്റമാണ്. ഇതിന്റെ ഭാഗമായി ഏഴ് വ്യക്തികളെയാണ് Ras Al Khaimah police public പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തെറ്റായ വിവരങ്ങളും കിംവദന്തികളും സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചു എന്നതാണ് ഇവരുടെ മേലിലുള്ള കുറ്റം. ഈ ഉള്ളടക്കങ്ങൾ നിരീക്ഷിച്ച ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ സൈബർ ക്രൈം വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. കുറ്റക്കാർ വിവിധ രാജ്യക്കാരുമാണ്. ഇവരുടെ ഓൺലൈൻ അക്കൗണ്ടുകൾ സൈബർ ക്രൈം വിഭാഗം ഇലക്ട്രോണിക് പെട്രോളിംഗിലൂടെ നിരീക്ഷിച്ചാണ് റിപ്പോർട്ട് നൽകിയത്. വസ്തുതാവിരുദ്ധവും പക്ഷപാതപരവുമായ വിവരങ്ങൾ, വാർത്തകൾ തുടങ്ങിയവയുടെ പ്രസിദ്ധീകരണം, പുനർപ്രസിദ്ധീകരണം, പ്രചാരണം, ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വിരുദ്ധമായ വിവര കൈമാറ്റം, പൊതുസുരക്ഷയിൽ വിള്ളൽ വീഴ്ത്തുന്നതും ജനങ്ങൾക്കിടയിൽ ഭയമുളവാക്കുന്നതുമായ കിംവദന്തികളുടെ പങ്കുവെക്കൽ, പൊതു താൽപര്യം, ദേശീയ സമ്പദ് വ്യവസ്ഥ, പൊതുജനാരോഗ്യം എന്നിവക്ക് ഹാനികരമാകുന്ന സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നിവയെല്ലാം കടുത്ത ശിക്ഷാ നടപടികൾ നേരിട്ടേക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ ഇതൊക്കെയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.